സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയാറ് കർത്താവ് രാജാവും വിധി കർത്താവും കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ ഭൂമി മുഴുവൻ കർത്താവിനെ പാടി ശ്രദ്ധിക്കട്ടെ കർത്താവിനെ പാടിപ്പ് കൊഴുത്തുൻ അവിടുത്തെ നാമത്തെ പാഴ്ത്തുപൻ അവിടുത്തെ രക്ഷയെ പ്രതിദിനം പ്രകീർത്തിക്കുവിൻ ജനതകളുടെ ഇടയിൽ അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുവിൻ ജനപദങ്ങളുടെ ഇടയിൽ അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ വി എന്തെന്നാൽ കർത്താവ് ഉന്നതനും അത്യന്തന സുസ്ഥികർഹനുമാണ് സകല ദേവന്മാരെയുംക്കാൾ ഭയപ്പെടേണ്ടവനുമാണ് ജ ജനതകളുടെ ദേവന്മാർ വിഗ്രഹങ്ങൾ മാത്രം എന്നാൽ കർത്താവ് ആകാശത്തിൻ്റെ സൃഷ്ടാവാണ് മഹത്വവും തേജസ്സും അവിടുത്തെ സന്നിധിയിലുണ്ട് ബലവും സൗന്ദര്യവും അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിലും ജനപദങ്ങളെ ഉദ്ഘോഷിക്കുവിൻ മഹത്വവും ശക്തിയും കർത്താവിൻ്റെ ഉദ്ഘോഷിക്കുവിൻ കർത്താവിൻ്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ കാഴ്ചകളുമായി അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ ഭൂമി മുഴുവൻ അവിടുത്തെ മുമ്പിൽ ഭയന്നു പറയ്ക്കട്ടെ ജന ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ കർത്താവ് വാഴുന്നു ലോകം സുസ്ഥാപിതമായിരിക്കുന്നു അതിന് ഇളക്കം തട്ടുകയില്ല അവിടുന്ന് ജനതകളെ നീതിപൂർവ്വം വിധിക്കും ആകാശം ആഹ്ലാദിക്കട്ടെ ഭൂമി ആനന്ദിക്കട്ടെ സമുദ്രവും അതിലുള്ളവയും ആർപ്പ് വിളിക്കട്ടെ വയലും അതിലുള്ളവയും ആഹ്ലാദിക്കട്ടെ അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ വനവൃക്ഷങ്ങൾ ആനന്ദഗീതം എതിർക്കും എന്തെന്നാൽ അവിടുന്ന് വരുന്നു അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു അവിടുന്ന് ലോകത്തെ നീതിയോടും ജനതകളെ ജനതകളെന്യ സത്യത്തോടു കൂടെ വിധിക്കും ദൈവമായ കർത്താവിന് സ്തോത്രം